പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാർത്തികയ്ക്ക് ഉണ്ടായ ദുരന്തത്തെപ്പറ്റി അറിയാനിടയായതിനെ തുടർന്ന് കിരണാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഇതിന് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല വിക്രം തന്നെയാണ് എന്നുള്ള സത്യം പുറത്തു വരുന്നത്. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് അവർ. വിക്രം ചെയ്തതിനുള്ള തിരിച്ചടി വിക്രമിന് കൊടുക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് കിരണും കൂട്ടരും. പോലീസ് കേസ് ഇതേ തുടർന്ന് വരികയും ചെയ്യുന്നുവെങ്കിലും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ആയിരുന്നില്ല. ആക്രമണം നേരിട്ട് ഏറ്റെടുത്തുകൊണ്ട് കിരൺ മുന്നിലേക്ക് പോവുകയാണ്. ഈ കാര്യം അറിയുന്ന കല്യാണിയാകട്ടെ കിരണിന്റെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വ്യക്തമാക്കുകയാണ്. ഇനിയൊന്നും നോക്കാനില്ല, അവൻ പരുതി ലംഘിച്ചുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. അതുകൊണ്ട് എനിക്കിനി അവനെ രക്ഷിക്കാൻ യാതൊരു താല്പര്യവുമില്ല. എൻ്റെ സഹോദരനാണ് എന്നുപോലും കരുതേണ്ടതില്ല
എന്നുള്ള നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് കിരൺ മുന്നിലേക്ക് എത്തുന്നതും ഇതേ തുടർന്ന് വിക്രമിനെ പിടികൂടുന്നതും. ഇതോടെ വിക്രമിനെ ഇടിച്ച് പരുവമാക്കുകയാണ് കിരണും കൂട്ടരും. ഇനി നീ എണീറ്റ് നടക്കാൻ പാടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇടിച്ച് അവശനാക്കുന്ന അവനെ ഒടുവിൽ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.